എങ്കിലും എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് മാമിന് ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മുടെ ഈ കൂട്ടായ്മയെ പറ്റി പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ എന്തായാലും ഗീത എത്തും. ഞാൻ ഇന്നലെ രാവിലെ എനിക്കൊരു മെസ്സേജ് വന്നു, ഗീത മോനിഷ എത്തി പെട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും എത്തിച്ചേരുമെന്ന് പറഞ്ഞു. അപ്പം മാമിനെ ഞാൻ നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പേര് ലക്ഷ്മി. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്ത ഒരു മൊമെന്റ് ഇപ്പം വന്നിരിക്കുകയാണ്. കളത്തട്ടിന്റെ മൂന്നാം വാർഷികവും കളത്തട്ട് ഓണവും നമ്മൾ ഇന്നിവിടെ ഈ ഹോട്ടൽ സൗത്ത് പാർക്കിൽ വെച്ച് സെലിബ്രേറ്റ്.
മാമിനെ സ്നേഹത്തോട് നമ്മുടെ ഇന്നത്തെ കൂട്ടായ്മയിലേക്ക്, ഇന്നത്തെ ആഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്യും. പിന്നെ അടുത്തത് നമ്മുടെ ശശികല ചേച്ചി. ചേച്ചി ഇവിടെ ജനിച്ചു വളർന്നു, ഇപ്പോൾ എറണാകുളത്താണ് താമസിക്കുന്നത്. രണ്ട് മക്കളാണ്. മോന് അധ്യാപകൻ, മോള് ഹൈക്കോർട്ട് അഡ്വക്കേറ്റാണ്. ചേച്ചിയെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമ്മുടെ പ്രിയ, നമുക്ക് നന്ദി പറയാനായിട്ട് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ പ്രിയ ജയ അശോകൻ എന്നാണ്. അപ്പൊ അങ്ങനെയാണ് ഒഫീഷ്യൽ നെയിം എന്ന് പറയുന്നത്. പക്ഷെ ജയ എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കും എവിടുന്നോ വന്ന ഒരു ആളായിട്ട് എനിക്ക് തോന്നുന്നു. പക്ഷെ പ്രിയ എന്ന് പറയണമെങ്കിലേ നമുക്ക് നമ്മുടെ കുട്ടിയായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ. അപ്പം പ്രിയ പ്രിയയാണ് നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാ ദിവസവും വർഷം എന്ന് പറഞ്ഞൊരു കുട്ടി ന്യൂസ് ഫോർവേഡ് ചെയ്യും. അപ്പം അത് നല്ല അതിമനോഹരമായിട്ട് വായിക്കും. പ്രിയയുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ന്യൂസ് റീഡർ ആവണം, ഒരു ഡബിങ് ആർട്ടിസ്റ്റ് ആവണം എന്നൊക്കെയാണ് നമ്മുടെ പ്രിയയുടെ ആഗ്രഹം. വൈകിയാണെങ്കിലും ആ ആഗ്രഹം ഞങ്ങൾ സാധിച്ചെടുക്കുമെന്ന് ഞങ്ങൾ ഞങ്ങളെല്ലാവരും അത് അതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രിയയാണ് നമ്മുടെ, നമുക്ക് ആരും നമുക്ക് കളത്തട്ടിന് കുറച്ച് സബ് ഗ്രൂപ്പ്സ് ഉണ്ട്. ആരോഗ്യവർദ്ധന, അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ പറയാൻ എല്ലാവരും ഉണ്ട്. അപ്പം ആരോഗ്യവർദ്ധനയിൽ ഫസ്റ്റ് നമ്മളൊരു seventy five days easy challenges വെച്ചിരുന്നു. അതിൽ സമ്മാനം കിട്ടിയ ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രിയയും. ഇപ്പൊ എനിക്ക് തോന്നുന്നു ആരോഗ്യമൊന്നും നോക്കുന്നില്ല, വെയിറ്റ് ഒക്കെ കുറച്ച് ഇച്ചിരി കൂടിയെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ശശികല ചേച്ചിയും അവർക്ക് വേണ്ടി സ്പെഷ്യൽ ഒരു പ്രൈസൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ അങ്ങ് ദൂരെ നിന്ന് നമ്മുടെ സുന്ദരിമാരെല്ലാം ഒരുങ്ങിയിരിക്കുന്നു.
കൊടുക്കുന്നതിനായി ആദരം കൊടുക്കുന്നതിനായി ഡോക്ടർ സാറിനെ ക്ഷണിക്കുന്നു. പ്രിയ ഒരുങ്ങുന്ന മുറയാണ് അവർക്ക് ഈ സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി നമ്മുടെ കൂട്ടുകാരനായിട്ട് കൈമാറിയത്. മോളുണ്ട്, കുഞ്ഞുണ്ട്.
വിധി പ്രകാരം അത്യാവശ്യം
നമസ്കാരം.
എനിക്ക് സന്തോഷം നിറഞ്ഞ ഓണം നേരുന്നു. കഴിഞ്ഞ വർഷം നമ്മുടെ നമ്മുടെ ഡയറക്ടർ ശ്രീമതി ഗീത ജി എസ് നായർ എപ്പോഴും നമ്മോടൊപ്പം ഒരു കത്തിൽ നമുക്ക് മാത്രമേ ഉള്ള പ്രതിഭയാണ്. ഇന്ന് നമ്മുടെ ഓണാഘോഷത്തിന്റെ വാർഷിക അടുത്തതായി നമ്മുടെ പ്രോഗ്രാം അതിമനോഹരമാക്കിയ വിശിഷ്ടാതിഥി ശ്രീമതി ഹേമലത കണ്ണൻ അവർക്ക് കളത്തട്ട് ഫൗണ്ടേഷന്റെ പേരിൽ ആദരപൂർവം നന്ദി അറിയിക്കുന്നു. ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ എത്ര ദിവസം.